പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
തിരുത്തിപ്പറമ്പ് നക്ഷത്ര സാംസ്കാരിക വേദിയുടെ സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. തിരുത്തിപ്പറമ്പിന്റെ മണ്ണിൽ കലാ, കായിക, സാംസ്കാരിക സന്നദ്ധ സേവന രംഗത്ത് നിറസാന്നിധ്യമായ നക്ഷത്ര S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എല്ലാ ദിവസവും ഹൃദയപൂർവ്വം പൊതിച്ചോറ് വിതരണവും രക്തദാനത്തിന്റെയും കോർഡിനേറ്ററുമായ സന്തോഷ് മുണ്ടത്തിക്കോടിന് നക്ഷത്ര സാംസ്കാരിക വേദിയുടെ സ്നേഹാദരവും വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും P S C Athani bank president C S Suresh Babu മാസ്റ്ററെയും അമൃത T V comedy masters fame കിഷോറിനെയും ആദരിക്കലും M L A Xavier Chittilappilly നിർവഹിച്ചു. wadakkanchery നഗരസഭ വികസനകാര്യ standing committee chairman M R Anoop Kishore അധ്യക്ഷത വഹിച്ചു. അമൃത T V comedy masters fame Kishore മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Jameela B teacher, P S C Athani bank president C S Suresh Babu master, D Y F I Vadakkanchery block committee president K R Prashanth, Thiruthiparambu Deshavilakku committee secretary K V Subhash, programme കോഓർഡിനേറ്റർമാരായ K R Sujeesh, M C Dhaneesh, നക്ഷത്ര സാംസ്കാരിക വേദി രക്ഷാധികാരി ഷീബ രജനീഷ്, നക്ഷത്ര സാംസ്കാരിക വേദി പ്രസിഡന്റ് എം പി സുജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Mundathikode.